Welcome back to my channel Reenas Good Recipes. ഇന്ന് നമ്മുടെ ചാനലിൽ കൂടി ഈ ചക്കപ്പഴ സീസണിൽ ചക്കപ്പഴം വെച്ചിട്ടുള്ള ഒരു സ്നാക്കാണ് നോക്കുന്നത്. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഈവനിങ് സ്നാക്കായിട്ടും ഒക്കെ കഴിക്കാവുന്ന ഒരു വിഭവമാണ്. നമ്മൾ ഇതിനോട് ഇതുപോലെയുള്ളതോ ഇതിനോട് സമാനമായിട്ടുള്ള ഡിഷസൊക്കെ ഉണ്ടാക്കാറുണ്ട്. ഇത് കർണാടകയിലൊക്കെ വളരെ പോപ്പുലറാണ്. ചക്കപ്പഴ സീസണിൽ അവരൊക്കെ വളരെ നിഷ്കർഷയോടുകൂടി ഇതൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. സാധാരണ പച്ചരി കുതിർത്തിട്ടാണ് ഈ ഡിഷ് ചെയ്യുന്നത്. ഇന്ന് ഞാൻ ഒരു ഈസി വേയിൽ റവ വെച്ചിട്ടാണ് ചെയ്യുന്നത്. എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോയുടെ താഴെ കാണുന്ന സബ്സ്ക്രൈബ് എന്നുള്ള ഓപ്ഷനിലൊന്ന് ടച്ച് ചെയ്യുക. അപ്പോൾ ഒരു ബെലൈക്കൺ കാണും, അതൊന്ന് ആക്ടിവേറ്റ് ചെയ്യുക. അപ്പോൾ ഓൾ എന്നുള്ള ഓപ്ഷൻ വരും. അതുകൂടി ആക്ടിവേറ്റ് ചെയ്യുമ്പോഴാണ് ഞാനിടുന്ന വീഡിയോസിൻ്റെ എല്ലാം നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് സമയത്ത് ലഭിക്കുന്നത്. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇത് ഞാൻ 1 കപ്പ് പച്ച ചക്കപ്പഴം അരച്ചെടുത്തിട്ടുണ്ട്. 1 കപ്പ് ശർക്കര എടുത്തിട്ടുണ്ട്. നമുക്ക് 1.5 കപ്പ് റവ എടുത്തിട്ടുണ്ട്. ഈ റവ ഒന്ന് ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്യാം. ഒന്ന് ചൂടായാൽ മതി. പച്ചമുളക് ഒന്ന് മാറണം, അത്രേ ഉള്ളൂ. നമുക്ക് ചക്കപ്പഴം അരച്ചത് 1 കപ്പുണ്ട്, 1 കപ്പ് ശർക്കരയുണ്ട്. ഇത് ഉരുക്കിയില്ലേലും ഒരു കുഴപ്പമില്ല, നമ്മളെല്ലാം കൂടെ കൂടി അരച്ചാലും മതി. ഞാൻ പാനിയൊന്നും ആക്കുന്നില്ല. ഞാനിത് ചെയ്യുന്നത് എന്തെന്ന് വെച്ചാൽ നമ്മുടെ ചക്കപ്പഴം ഒന്ന് ചൂടാക്കുമ്പോൾ ആ റോ ടേസ്റ്റൊക്കെ ഒന്ന് മാറും. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഇതെല്ലാം കൂടി ഒന്ന് ഒരുമിച്ച് ചെയ്യുന്നത്.
ഇതൊന്ന് ചൂടായി വരട്ടെ. ശർക്കരയും ചക്കപ്പഴം അരച്ചും കൂടെ ഒന്ന് ചൂടാക്കാൻ വെച്ചിരിക്കുകയായിരുന്നു. തണുത്ത് വന്നിട്ടുണ്ട്. നമുക്ക് ഇതെല്ലാം കൂടി ഒന്ന് മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുക്കണം. റവക്കൂട്ടിലോട്ട് ചേർക്കാം. 3/4 കപ്പ് തേങ്ങ, കുറച്ച് ഒരു നെയ്യ്, രുചിയുപ്പ്, 3-4 ഏലക്ക. നമുക്കിതെല്ലാം കൂടെ ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം. നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കത് കുക്കിങ്ങിലേക്ക് കടക്കാം. ചെറിയ കട്ടോരികൾ പോലെയുള്ള പാത്രത്തിനകത്തും ഇത് റെഡിയാക്കാവുന്നതാണ്. ഒരു സെറ്റ് നമുക്കിങ്ങനെ ഒഴിക്കാം. ഓരോ കിസ്മിസാണ് വെച്ച് കൊടുക്കുന്നത്. നമ്മുടെ ജാക്ക് ഫ്രൂട്ട് ഇഡലികൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് കോരി ഒഴിച്ച് അപ്പത്തിൻ്റെ ഷേപ്പിൽ ഉണ്ടാക്കാവുന്ന അതുകൊണ്ട് നോക്കാം. ഇതിലോട്ട് നമുക്ക് നെയ്യ് തടവി കൊടുക്കാം.
വല്ലാതെ അങ്ങ് കട്ടിയില്ലാത്തതാണ് നല്ലത്. ഇതിൻ്റെ മുകളിൽ നമുക്ക് കിസ്മിസ്, ഇത് ആവി കയറി വരട്ടെ. ഒരു മീഡിയം തീയിലിടുന്നതാണ് എപ്പോഴും നല്ലത്. അതായത് കൂടുതൽ ആവി തട്ടി അതിൻ്റെ ടേസ്റ്റൊക്കെ പോകാൻ സാധ്യതയുണ്ട്. വെയിറ്റ് ചെയ്യാം. നമ്മൾ ആവി വേവിക്കാനായിട്ട് പാത്രത്തിൽ കോരി വെച്ചിരിക്കുന്ന അപ്പം റെഡി ആയിട്ടുണ്ട്. ചക്കപ്പഴം ഒന്നും നഷ്ടപ്പെടുത്തി കളയാതെ പല രീതിയിലുള്ള സ്നാക്കുകൾ, ടേസ്റ്റി സ്നാക്കുകൾ, ഹെൽത്തി സ്നാക്കുകളെല്ലാം ഉണ്ടാക്കുക. ഇത് ഭയങ്കരമായിട്ട് ടേസ്റ്റിയുള്ള ചക്കപ്പഴയുടെ കഴിഞ്ഞും ഒരു പടി കൂടെ നിൽക്കുന്ന ഒരു ടേസ്റ്റാണ് ഇതിന്. പിന്നെ റവ ഉപയോഗിച്ചുകൊണ്ട് തയ്യാറാക്കാനും എളുപ്പമാണ്. ചക്കപ്പഴം ഒന്നും നഷ്ടപ്പെടുത്തി കളയാതെ പല രീതിയിലുള്ള സ്നാക്കുകൾ, ടേസ്റ്റി സ്നാക്കുകൾ, ഹെൽത്തി സ്നാക്കുകളെല്ലാം ഉണ്ടാക്കുക. റവ ഉപയോഗിച്ചുകൊണ്ട് തയ്യാറാക്കാനും എളുപ്പമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക, ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. Thank you for watching. വളരെ നല്ല ടേസ്റ്റിയാണ്. സാധാരണ കർണാടകയിലും ഒക്കെ ഉള്ളവർ ഈ ഡിഷ് ഉണ്ടാക്കുന്നവർ നെയ്യും തേനും കൂട്ടിയിട്ടാണ് ഇത് കഴിക്കുക. ശരിക്കും ഇതിൻ്റെ ഒന്നും ആവശ്യം തന്നെ ഇല്ല. അല്ലാതെ തന്നെ നമുക്ക് ഈവനിങ് സ്നാക്കായിട്ടോ ബ്രേക്ക്ഫാസ്റ്റായിട്ടോ കഴിക്കാവുന്ന നല്ലൊരു ടേസ്റ്റി ഡിഷാണ്.